കൊറോണയായിരുന്നു ഈ നന്മമരത്തിൻ്റെ തുടക്കക്കാരൻ. കൊറോണ വന്ന് തെരുവിൽ അന്തി ഉറങ്ങുന്ന ബസ് സ്റ്റാൻഡിൽ, റെയിൽവേ സ്റ്റേഷനിൽ ഒരുപാടുള്ളൊരു സ്ഥലമാണ് kanhangad. പ്രവർത്തകർ നമ്മളെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തുടക്കം കുറിച്ചൊരു പ്രസ്ഥാനമാണ് nanma maram kanhangad. മുഖ്യമന്ത്രിയുടെ കമ്മ്യൂണിറ്റി കിച്ചൺ എന്ന ആശയം കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ഈ തെരുവിലുള്ളവർക്കുള്ള ഭക്ഷണം കൊണ്ട് nanma maram പ്രവർത്തകർ തെരുവിലിറങ്ങിയിരുന്നു. അന്ന് തുടങ്ങിയ ഈ യജ്ഞം ഇന്നും മൂന്ന് വർഷത്തിലധികമായി ഇന്നും അമ്പതിൽ അതിലും ആൾക്കാർ ഭക്ഷണം കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നു.
ഈ ഭക്ഷണം നൽകുന്നതിനൊപ്പം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളും nanma maram നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന്, ഞങ്ങൾ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ വർഷമാണ് അഞ്ച് നിർധന കുടുംബങ്ങൾക്ക് പെട്ടിക്കടകൾ വെച്ചു കൊടുത്തത്. kanhangad സമീപ പ്രദേശങ്ങൾ, മുട്ടിച്ചരൽ, അതുപോലെ തന്നെ ഞാണിക്കടവ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അഞ്ച് പെട്ടിക്കടകളാണ് ഞങ്ങൾ വെച്ചു കൊടുത്തത്. ഓരോ പെട്ടിക്കടക്കും ഏതാണ്ട് അമ്പതിനായിരം രൂപയുടെ സാധനങ്ങളടക്കം, വെറും ഒരു പെട്ടിക്കട മാത്രമല്ല, അതിലവർക്ക് വിൽപ്പനയ്ക്ക് വേണ്ട സാധനങ്ങളടക്കം അമ്പതിനായിരം രൂപയുടെ സാധനങ്ങളടക്കം ആണ് ഞങ്ങൾ കൊടുത്തത്. ഇതിനു പുറമെ ആ കോവിഡ് കാലത്ത് ഒരു നൂറിൽ പരം സ്മാർട്ട് ഫോണുകൾ ഞങ്ങൾ ഓരോ വീടുകളിലും എത്തിച്ചു കൊടുത്തു. ആ കോവിഡ് സമയത്തിലെ ഭക്ഷണ കിറ്റ് വിതരണം, നിർധന കുടുംബങ്ങൾക്ക് തയ്യൽ മെഷീൻ വിതരണം, അതൊക്കെയാണ് ഞങ്ങൾ ഈ കോവിഡ് കാലത്ത് നടത്തിക്കൊണ്ടിരുന്നത്. പാലിയേറ്റീവ് പ്രവർത്തനത്തിൽ ഞങ്ങൾ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ, ഒന്നുകിൽ അവർക്ക് പിന്നെ ഈ കെട്ടിൽ കട്ടിൽ വേണം, അല്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങൾ, കാല് പുറ, അങ്ങനെയുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ ജീവൻ രക്ഷാ മരുന്നുകൾ എത്തിക്കേണ്ടവർക്ക് അങ്ങനെ ആ തരത്തിലൊക്കെയും ഞങ്ങൾ ഇപ്പോഴും ഇതിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. അതിനൊക്കെയും നല്ലവരായ നാട്ടുകാരുടെ വലിയ സഹായം ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുമുണ്ട്.
ഇപ്പോൾ ഇത് ഈ നന്മമരത്തിൻ്റെ ഭക്ഷണ വിതരണത്തിലുള്ള സഹായിക്കുന്നത് നല്ലവരായ നാട്ടുകാരും അവരെ ഓർമ്മ ദിനം, ജന്മദിനം അങ്ങനെയുള്ള പൊതുപരിപാടികൾക്കായിട്ട് ഇവിടത്തേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പൈസ അതുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഒരു അഞ്ചിലധികം ഗ്രൂപ്പുകളുണ്ട് നന്മമരത്തിന്. അതിൽ ഓരോ ദിവസവും ഭക്ഷണത്തിനുള്ള സ്പോൺസർഷിപ്പ് നമുക്ക് കിട്ടും. അത് നമ്മൾ തുടർച്ചയായിട്ട് ഇതുവരെ ചെയ്തു വരുന്നു.
ഇതിന് പുറമെയാണ് ഞങ്ങൾ ഈ kanhangad നഗരത്തിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു പരിപാടിയും കൂടി ഞങ്ങൾ ഏറ്റെടുത്തത്. ഈ പാത നിർ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് ടൗണിലെ മുഴുവൻ മരങ്ങളും വെട്ടി നശിപ്പിച്ചൊരു മൊട്ട കുന്നായപ്പോൾ അവിടെയും ഞങ്ങൾക്ക് തുടക്കം കുറിക്കാനായത് ഞങ്ങളുടെ ആദ്യത്തെ പ്രസിഡന്റ് സലാം കേരള കൊണ്ടുവന്ന ഈ ചെടിയാണ്. ആ ചെടി ബാംഗ്ലൂരിൽ നിന്ന് അദ്ദേഹം കൊണ്ടുവന്നപ്പോൾ വളരെ നല്ല നിലയിൽ തന്നെ അത് ഈ ഭാഗത്ത് മറ്റു മരങ്ങളത്ര ഒരു പിന്നെ അപകട ഭീഷണി ഉയർത്തുന്ന ചെടിയല്ല അത്. kanhangad ടൗണിൽ കാണുന്ന ഈ പച്ചപ്പൊക്കെയും ഞങ്ങൾ ഈ നന്മ മരത്തിൻ്റെ വകയായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടാക്കിയതാണ്. ഇപ്പോഴും ഞങ്ങൾ ഈ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിന് ഇത് ഇതിനെ ഇത് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.